ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനി ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഈ തക്കാളിക്ക് തക്കാളി തൈക്ക് പിന്നെ ഞാൻ നല്ലൊരു സ്ലറി ഉണ്ടാക്കി വെച്ച്, സ്ലറിയാണ്, അത് മരുന്നും കൂടിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ വേപ്പ് പിണ്ണാക്ക്, പച്ച ചാണകം, പിന്നെ സീമക്കൊന്നേൻ്റെ ചപ്പ്, കപ്പ് ഈ പപ്പായ ചപ്പ്, പിന്നെ കുറച്ച് കടലൊക്കെ അരച്ചത്, കുറച്ച് വെല്ലം, പിന്നെ കടലൊക്കെ അരച്ചത് കുറച്ച് കടലപ്പിണ്ണാക്കും തേങ്ങ പിന്നെ വേപ്പും പിണ്ണാക്കും, കടലൊക്കെ കടലൊക്കെ പൊതിർത്തിട്ട് അരച്ചത് കുറച്ച്, പിന്നെ കുറച്ച് വെല്ലം, കപ്പച്ചപ്പ്, പപ്പായ ചപ്പ്, പിന്നെ സീമക്കൊന്നേൻ്റെ ചപ്പ്, ഇതെല്ലാം കൂടി ഉള്ള എല്ലാം കൂടി കലക്കി ഒരു സ്ലറി പോലെയാക്കി നല്ലൊരു ടോണിക്ക് പോലെ ആക്കിയതാണിത്. നല്ലൊരു ടോണിക്കിന് സമം തന്നെ ഇത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതിൻ്റെ ആ പിന്നെ ശരിക്കും അത് പായുന്നത് കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്രയും നല്ലൊരു ഊർജ്ജമുള്ളൊരു ഒരു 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 മരുന്നാണത്. മരുന്നുമാണ്, ഒരു കീടനാശിനിയും കൂടിയാണ് പപ്പായ ചപ്പും എല്ലാം കൂടി. ഇത് കണ്ട, ഇതിപ്പോൾ ആക്കി വെച്ചാൽ ഒരു ഒരു അഞ്ച് ഒരു അഞ്ചെട്ട് വെള്ളം കൂടി ചേർത്തിട്ടാണ്, കുറച്ച് നേർപ്പിച്ചിട്ടാണ് ആക്കിയത്. കണ്ട, ഇതാ ഇതെല്ലാം ഇതെല്ലാം കണ്ട, ഇതെല്ലാം അതിൽ നിന്ന് അത് അലിഞ്ഞതാണ്. ഇത് അതാക്കിയിട്ട് അലിഞ്ഞ് ഇതിങ്ങനെ ആക്കിയിട്ടാണ് അലിഞ്ഞതാണ്. കണ്ട, അലിഞ്ഞിട്ട് കണ്ട, ഇത് ഇതെല്ലാം ഇവിടെ തന്നെ വെച്ചാൽ മതി. ഇതിപ്പോൾ ഞാൻ ഇതിൽ ഒഴിച്ച് കൊടുക്കാൻ പോന്നെ. ഇതാ കണ്ടേ, ഇതാ ഇതിങ്ങനെ ഒഴിച്ച് കൊടുത്താൽ ഇത് ഇനിയിപ്പം എന്ന് വെച്ചാൽ അത്ര ക്ഷണം കറുപ്പ് വന്നിട്ട് നല്ല ഒരു സൂക്കേടും ഉണ്ടാവില്ല, സൂക്കേടൊന്നും ഉണ്ടാവില്ല, എല്ലാ സൂക്കേടും പോയി ഇത് ഇത് ഒഴിച്ച് കൊടുത്താൽ. എന്നുവെച്ചാൽ ഇതിൽ മരുന്നുകളുണ്ട്, ഈ സീമക്കൊന്നയും പിന്നെ പപ്പായ ചപ്പ് നല്ലതാണ്. പപ്പായ ചപ്പ് എല്ലാം കീടങ്ങൾക്കെല്ലാം നല്ലതാണ്. അതുകൊണ്ട് ഇത് നല്ലൊരു മരുന്നും കൂടിയാണ്. ഇതിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാനാണ് ഞാനിപ്പോൾ ഇവിടെ കലക്കി ഒഴിക്കുന്നത്. കണ്ടില്ലേ, ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എന്ന് വെച്ചാൽ അത്ര വലിയൊരു ഗുണമൊന്നുമില്ലല്ലോ, കറുപ്പൊന്നും അടിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി എന്താ ഇതിൻ്റെ ഗുണം എന്നുള്ളത്. അതുകൊണ്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ എല്ലാം പഴുപ്പ് വന്ന പോലെ ഉണ്ട്, എല്ലാം വളം വളം കുറഞ്ഞിട്ട് വളം ചേർക്കേണ്ട സമയം കഴിഞ്ഞു പോയി. അതുകൊണ്ട് ഇതിപ്പോൾ ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണില്ലേ, എല്ലാത്തിനും എല്ലാത്തിനും ഒഴിക്കാം, ഇത് എല്ലാത്തിനും ഒഴിക്കാം. സീമക്കൊ ഇതിന് പിന്നെ തക്കാളിക്കും മുളകിനും എല്ലാത്തിനും ഒഴിക്കാം. നല്ലൊരു ടോണിക് പോലത്തെ സാധനമായത്. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല വേഗം പിടിക്കും. ശരിക്കും നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ അത് കറുപ്പും വന്ന് കായ് പിടുത്തമുണ്ടാവും, എല്ലാം ഉണ്ടാവും. ഞാനതെങ്ങനെ ഇത് എപ്പോൾ അങ്ങനെ ചെയ്യുന്നതായത് ഇതിൽ കുറച്ച് പപ്പായ ചപ്പും കൂടി കൂട്ടിയിട്ടുണ്ട്. അതെന്നു വെച്ചാൽ കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, കീടങ്ങളെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പപ്പായ ചപ്പും കൂടി കൂട്ടിയത്. അല്ലേ, ആ കീടങ്ങളും കൂടി പോകാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ ഇനി പിന്നെ കീടങ്ങളൊന്നും വരില്ല, അതിന് വേണ്ടിയിട്ടാണ്. നല്ലപോലെ ഇനിയിപ്പം നമ്മളിപ്പോൾ ഇത് പച്ചമരുന്ന് നമ്മൾ പലതും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു നിന്നാൽ ഇതിനൊരു രോഗവും വരില്ല. ചില ഞാനൊന്നും കൊടുത്ത് കൊടുത്തില്ല. ഇത് മാറ്റി വെച്ച സ്ഥലമായതുകൊണ്ട് ഞാനൊന്നും ഒരു ഒരു വളവും കൊടുത്തില്ല. ഇത് നട്ടതേ ഉള്ളൂ. ഇനി വളം കൊടുക്കണത്രേ. തക്കാളിക്ക് നല്ലപോലെ ഒരു വളം ചേർത്താൽ മാത്രമേ തക്കാളിയെല്ലാം ഉഷാറാവുള്ളൂ. തക്കാളി പൂക്കാൻ തുടങ്ങി, പക്ഷേ വളം കൊടുത്തില്ല ഇതുവരെ. ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. ഇത് കണ്ടില്ലേ, ഇത് ഒഴിച്ചു കൊടുത്ത് ഇത് നല്ലൊരു ടോണിക്കാണ്. ഈ ടോണിക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ, ഒരു തരത്തിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതിന് അത് കണ്ടിട്ട് തന്നെ അറിയണം. നമ്മൾ പറഞ്ഞു കൊടുത്താലൊന്നും ശരിയാവില്ല, ഇത് കണ്ട് അറിയണം നിങ്ങൾക്ക്, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അനുഭവത്തിൽ കൂടി വന്നിട്ട് നമ്മളിങ്ങനെ നട്ട് വളർന്നു കഴിഞ്ഞ് ഇനി രണ്ട് ദിവസം കഴിയുമ്പോൾ ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. രണ്ട് ദിവസം കഴിഞ്ഞ് ഇതിൻ്റെ മാറ്റം അത്രയും കാണിച്ചു തരാം. ഇത് ഞാൻ നല്ലൊരു അനുഭവത്തിൽ കൂടി തന്നെയാണ് നിങ്ങളോട് ഇത് പറഞ്ഞു തരുന്നത്. കണ്ടോ, ഇപ്പോൾ ഇതെല്ലാം വെള്ള പോലെ ഇല്ലേ? ഇതിനിപ്പോൾ നല്ല ചപ്പ് വണ്ണം വെച്ച് നല്ല തണ്ടെല്ലാം നല്ല വണ്ണം വെച്ച് പൂക്കളെല്ലാം നല്ലോണം കൊലയോടെ വരും. ഇത് പ്രൂണിങ് ചെയ്ത തക്കാളിയാണ്, അതുകൊണ്ട് ഇത് അധികം ഉയരം വരില്ല. പ്രൂണിങ് ചെയ്തതാണിത്. പ്രൂണിങ് ചെയ്തതുകൊണ്ട് അധികം അങ്ങനെ ഉയരത്തിൽ വരാൻ വരാൻ സാധ്യതയില്ല. ഇതാണ് ഇത് കാണി ഇത് കാണിക്കുന്നത്. ഇത് ഞാൻ ഒഴിച്ചു കൊടുത്താൽ ഏറ്റവും നല്ല ഒരു മരുന്നും കൂടിയാണ്. എന്നുവെച്ചാൽ കീടങ്ങൾക്കെല്ലാം ഇതിൻ്റെ ഒരു ഇതുകൊണ്ട് കീടങ്ങളെല്ലാം തുരന്ന് പോയിക്കോളും പോവും. എല്ലാറ്റിനും നല്ലതായത് ഇത് നിങ്ങളെല്ലാവരും പിന്നെ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നല്ല എങ്ങനെയുണ്ടെന്നുള്ള റിസൾട്ടും കൂടി നിങ്ങൾ എന്നോട് പറയണം. നോക്കിയിട്ട് നോക്കാനില്ല, ഇത് നല്ല അടിപൊളി റിസൾട്ടാണ്. എല്ലാറ്റിനും ഒഴിക്കാം, വെണ്ടക്കായാലും വൈനിക്കായാലും എല്ലാറ്റിനും ഒഴിച്ചാൽ നല്ലൊരു അടിപൊളി മരുന്നായി മരുന്നുമാണ്. പിന്നെ ഇത് നല്ലൊരു സ്ലറി സ്ലറി ആണ്, ടോണിക്ക് പോലത്തെ മരുന്നാണ്. ആ ടോണിക്കിന് പറ്റിയ ഒരു മരുന്നാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കിയത്, ഈ ഈ വളം ഉണ്ടാക്കിയത്, ടോണിക്ക് പോലുള്ളൊരു വളം. അതുകൊണ്ട് നിങ്ങൾക്കിത് എല്ലാവർക്കും ഉപകാരം പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. പ്രയോജനപ്പെടുന്നതല്ല, ഇത് അനുഭവത്തിൽ തന്നെ കൂടിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഞാൻ ഞാൻ ചെയ്യുന്നതല്ല, ഇതെല്ലാം ഞാൻ ചെയ്യുന്നതാണ്. ഇത് ആദ്യമേ ചെയ്താൽ നല്ല പച്ചപ്പും ഇതുമായിട്ട് വരും. കയ്പൊക്കെ കാണുന്നില്ലേ, ഒരുപാട് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടോ കയ്പൊക്കെ.
ഒറ്റ ഒരു മെരട് കയ്പ്പാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ കുറേ കയ്പ്പൊക്കെ പറിച്ചു. ഇതിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും. ഇന്നത്തെ ഇത്രേ ഇന്നത്തെ വീഡിയോ ഉള്ളൂ. നാളെ ഞാനൊരു എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. സപ്പോർട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്ര പേര് നിങ്ങളെ നിങ്ങളുണ്ടായിട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ കൊടുക്കാൻ കഴിഞ്ഞ്. എന്നും നിങ്ങളെ സഹായം കൂടിയേ തീരൂ. നിങ്ങളെല്ലാവരും പിന്നെ വീഡിയോ കാണണം. കണ്ടിട്ട് ലൈക്ക് അടിക്കുകയും കമൻറ്റ് ചെയ്യുകയും എല്ലാം ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മേലോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. ഇനി നാളെ ഒരു വീഡിയോ ആയിട്ട്, പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നമസ്കാരം. കടലക്ക, വേപ്പും പിണ്ണാക്ക്, കടലക്ക പിണ്ണാക്ക്, പിന്നെ സീമക്കൊന്നേൻ്റെ ചപ്പ്, പപ്പായ ചപ്പ്, പിന്നെ വെല്ലം, പിന്നെ കഞ്ഞിവെള്ളം, പിന്നെ പച്ചച്ചാണകം, ഇങ്ങനെ എട്ട് സാധനം കൊണ്ടുണ്ടാക്കിയ ടോണിക്ക് പോലത്തെ ടോണിക്കാണ് ഇത്. ഇത് ഇത് പിന്നെ ഒരാ പത്ത് ദിവസമായി, ഒരാഴ്ച കഴിഞ്ഞിട്ട് പുളിപ്പിക്കാൻ വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇന്നിപ്പോൾ എടുത്തിട്ട് വെച്ചത്. നല്ല കറുത്ത നല്ല മഷി മഷി പോലെയുണ്ട് അത് എടുത്ത് വരുമ്പോഴേക്ക്. അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഈ പുല്ലും കാര്യമെല്ലാം ഉണ്ടല്ലോ അതിൻ്റെ നിരട്ടുള്ള, അതെല്ലാം പറിച്ചിട്ട് അതും കൂടി ഇടാം. അതും കൂടി ഞാൻ ഇട്ടിനി അതിൽ. പക്ഷേ ഇത് അതും കൂടി ഇതിൻ്റെ അകത്ത് ഇടാൻ പറ്റും, ഇടുന്നില്ല. എന്നിട്ട് അത് പിന്നെ അതൊന്നും ഉണ്ടാവില്ല. അലിഞ്ഞിട്ട് ദിവസവും ഒന്നരാടം ഇളക്കി, ദിവസവും ഇളക്കി വെക്കണം. ഇളക്കി വെച്ച് കഴിഞ്ഞാൽ നാറ്റവും ഉണ്ടാവില്ല, പുഴുവും ഉണ്ടാവില്ല, ഒന്നുമില്ല. ഇതിലെ പുഴുവെല്ലാം വരും. അതുകൊണ്ട് ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. അത് നിങ്ങൾ പിന്നെ കൃത്യമായിട്ട് ചെയ്യുക. പിന്നെ അതുകൊണ്ട് ഇത് എടുത്തിട്ട് നിങ്ങളാക്കി വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ഇരട്ടി വെള്ളവും ചേർത്തിട്ട് അടിച്ചു കൊടുക്കുക. അത് ഞാൻ ആദ്യം വിട്ടുപോയെങ്കിലും വെച്ചിട്ടാണ് ഇപ്പോൾ രണ്ടാമത് ആദ്യം പറയുന്നത്. അതുകൊണ്ട് പിന്നെ ഒന്നും കൂടി ഓർമ്മിച്ച് പറയുന്നതായത്.